Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നൊരു നാടൻ വിഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കഞ്ഞിയും പയറുമാണ്. പണ്ട് കാലങ്ങളിലെല്ലാം നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഞ്ഞിയും പയറും കഴിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ രാത്രി ഭക്ഷണമായിട്ട് നമ്മൾ കഞ്ഞിയും പയറും കഴിക്കുമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ അംഗൻവാടികളിൽ നിന്ന് നമ്മൾ കഞ്ഞിയും പയറും ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കഞ്ഞിയും പയറും. നമ്മളൊരു നാടൻ വിഭവം നമ്മളെങ്ങനെ വീട്ടിൽ തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുള്ള ഒരു വിഭവമാണ് ഈ കഞ്ഞിയും പയറുമൊക്കെ. ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളും കാണും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഞാനിവിടെ നാടൻ നെല്ലൂത്തി അരി എടുത്തിട്ടുണ്ട്. കഞ്ഞി വയ്ക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. മൂന്നാല് വെള്ളത്തിൽ നമ്മളിവിടെ അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അരി വേവാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ അരി വേവിച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഞാനൊരു 1.5 കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. അതിനാദ്യം തന്നെ ചെറുപയർ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. പൊടിയും ചെറിയ കല്ലുകളും ഒക്കെ കാണും, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയ ചെറുപയറെല്ലാം കൂടെ നമ്മളൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പയറെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നമുക്കിനി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പയറൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. പയർ ഞാൻ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. പയറൊന്ന് വെന്ത് വരട്ടെ. പയറിവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. വെന്ത് വരട്ടെ. നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1.5 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതിനകത്തൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. 5-6 വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതുകൂടി ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതുകൂടി ഇട്ട് നമുക്ക് നല്ലപോലെ ചതച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ചതച്ചെടുത്താൽ മതി. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം.
പയറിവിടെ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് പയറിനകത്തോട്ട് ഇത്തിരി ഉപ്പിടാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ചെറിയ സ്പൂണിന് അര സ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. ഉപ്പൂടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പയർ വേവായിട്ടുണ്ട്, ഊറ്റിയൊന്നും വേണ്ട. ഇത് തുറന്ന് വെച്ചേക്കാം. വെള്ളമൊന്ന് പറ്റി വരട്ടെ. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള വെള്ളമുണ്ട്, ഒരുപാടൊന്നും ഇല്ലാണ്ട് ലാസ്റ്റ് ഒരു ശകലം. നമുക്ക് ഈ പരുവത്തിൽ തന്നെ അങ്ങ് അരപ്പിടാം. അരപ്പിട്ടിട്ട് നാല് വശവും ഒന്ന് കോരി ഒതുക്കി വെക്കാം. അരപ്പൊന്ന് വേവട്ടെ. ചെറിയ വെള്ളമയല്ലേ ഉള്ളൂ. ആ വെള്ളമയത്തിൽ കിടന്ന് അരപ്പ് നല്ലപോലെ ഒന്ന് വേവും. അടച്ച് വെച്ചേക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. വെള്ളമെല്ലാം നല്ലപോലെ പറ്റിയിട്ടുണ്ട്. അരപ്പിൻ്റെ പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. അരപ്പും പയറും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആവുന്നിടം വരെ മിക്സാക്കി കൊടുക്കാം. നല്ലൊരു അടിപൊളി തോരനാണ് കേട്ടോ. നമ്മുടെ കഞ്ഞിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് പയർ ഇതുപോലെ തോരൻ വെച്ചാൽ. അതുപോലെ തന്നെ ചോറിന് നമുക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കഞ്ഞിയും പയറും കൂടെ. അതുപോലെ നാടൻ നെല്ലുകുത്തി അരിയുടെ കഞ്ഞിയും ഇതുപോലെ പയർ തോരൻ വെക്കുകയാണെങ്കിൽ അന്നത്തെ ഒരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് കുശാലാവും. നമ്മൾ അരപ്പിട്ടിട്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഒരു ശകലം ഉപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അതായത് ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുണ്ട്. അരപ്പെല്ലാം വേവിയൊക്കെ ചെയ്ത് നല്ലൊരു പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു താളിപ്പ് കൂടെ നമുക്ക് തയ്യാറാക്കി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ തോരൻ ഇവിടെ അടിപൊളിയായിരിക്കും. നമുക്ക് താളിപ്പ് തയ്യാറാക്കാം. താളിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. താളിപ്പ് ചൂടോടെ തന്നെ ഇവിടെ തോരൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം.
അങ്ങനെ അടിപൊളി പയറ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞി കുക്കറി വെന്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ഉപ്പിട്ടിട്ടില്ലായിരുന്നേ, ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ രണ്ടാമത് ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നുകൂടെ തിളച്ച് വരട്ടെ. കഞ്ഞിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഇറക്കാം. നല്ലപോലെ വെന്ത് നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാടൻ ബ്രേക്ക്ഫാസ്റ്റായ നമ്മുടെ കഞ്ഞിയും പയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നെല്ലുകുത്തിരിയുടെ കഞ്ഞിയും ചെറുപയർ തോരനുമാണ് ഇവിടെ തയ്യാറാക്കിയേക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ എന്തായാലും കഞ്ഞിയും പയറുമായിരിക്കും. ഒന്നെങ്കിൽ ഞാൻ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തോരനും കഞ്ഞിയും വയ്ക്കും, ഇല്ലെങ്കിൽ പയറും അരിയും കൂടെ ഒരുമിച്ചിട്ട് കഞ്ഞിയായി വയ്ക്കും. അങ്ങനെ ആയാലും ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കഞ്ഞിയും പയറും തയ്യാറാക്കിയേക്കും. കുട്ടികൾക്ക് എല്ലാം ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്ന കൂട്ടത്തിൽ ഇതും കഴിക്കേണ്ടതല്ലോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും കഞ്ഞിയും പയറും സ്ഥിരമായിരുന്നു. രാവിലെ ആയാലും രാത്രിയിലായാലും നമ്മളൊരു ഭക്ഷണത്തിൽ ഒരു നേരം നമ്മൾ കഞ്ഞിയും പയറും കഴിക്കുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും കഴിക്കുന്നില്ല. പിന്നെ അംഗൻവാടിയിൽ നിന്നും കഴിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം കൂടുതലും പിള്ളേർ പ്ലേ സ്കൂളിലും KG സെഷനിലോട്ട് പോകുന്നതുകൊണ്ട് അംഗൻവാടി പോകുന്ന പിള്ളേരും കുറവായിരിക്കും. അങ്ങനെ നമ്മുടെ കഞ്ഞിയും പയറിൻ്റെ ഗുണങ്ങളൊന്നും എടുത്തു പറയണ്ടല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പയറ് തോരൻ്റെയൊക്കെ റെസിപ്പി അറിയാൻ വയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.